നമസ്കാരം. K S R T C ബസ്സിലെ memory card നഷ്ടപ്പെട്ടിട്ട് നാലാമത്തെ മാസം നടക്കുകയാണ്. അപ്പൊ ഇന്ന് ആ, വാവ് ആണ്, വാവുബലി ദിനമാണ്. ഈ വാവുബലി ദിനത്തിൽ എനിക്ക് ആ, നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എവിടെ ഇപ്പോ വർഷക്കാലമാണ്, അതുകൊണ്ട് തന്നെ ബലിയിടാൻ പുഴകളിലോ നദികളിലോ ഒന്നും പോകരുത്. ആ, ഈ ഒരു കാര്യത്തിൽ, മറ്റു കാര്യത്തിൽ അവരുടെ വിശ്വാസവും മറ്റു കാര്യങ്ങളൊക്കെ പോകുന്നതുകൊണ്ട് എനിക്കെതിരില്ല. പക്ഷെ ഈ ഒരു കാര്യത്തിൽ, ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യത്തിൽ നിങ്ങളുടെ മനസ്സുകൊണ്ട് മലയാളികളെല്ലാം ബലിയിടണം എന്നാണ്. ഒരു മെമ്മറി കാർഡിനെ കാണാതായിട്ട് അത് മരണപ്പെട്ടു എന്ന് മനസ്സിലായി. അത് മുക്കിക്കൊന്നതാണോ തൂക്കിക്കൊന്നതാണോ അതോ വെട്ടിക്കൊന്നതാണോ, എത്ര വെട്ടുവെട്ടി എന്നതിലൊന്നും നിശ്ചയമൊന്നുമില്ല. ഏതായാലും അതിനെ കൊന്നു എന്ന കാര്യത്തിൽ ഉറപ്പാണ്. ഇരുപത്തിയേഴാം തീയതി, ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതിയാണ് ആ ഒരു ദുരന്തം നടന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഒരു ബസ്സിന്റെ ഹൃദയം തന്നെ മാന്തി പൊളിച്ചു കൊണ്ടുപോയ ദിനം. അതായത് ആ ബസ്സിൽ എന്തൊക്കെ സംഭവിച്ചു, ആ ബസ്സിൽ ആരൊക്കെ കയറി, അതിന് മുന്നിലും പിന്നിലും നടന്ന കാര്യങ്ങൾ എന്തൊക്കെ, അതായത് മുഴുവൻ കാര്യങ്ങളും തിരിച്ചറിയാൻ വേണ്ടി ഒരേ ഒരു ഉപകരണം, memory card. അത് നഷ്ടപ്പെട്ട ദിവസമാണ്. ഏതോ കാപാലികർ അത് വലിച്ചു പറിച്ചെടുത്ത്, ഹൃദയം വലിച്ചു പറിച്ച് എടുക്കുന്നത് പോലെ വലിച്ചു പറിച്ചെടുത്തുകൊണ്ട് പോയി അതിനെ വെട്ടിയോ കുത്തിയോ ഒക്കെ വെള്ളത്തിൽ മുക്കിയോ ഒക്കെ കൊന്ന ദിനമാണ്. ആ ദിനത്തെ നമ്മൾ മലയാളികൾ ഓർത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വേറെ ആരാണ് ഓർക്കുക? ഇവിടെ driver Yadu, K S R T C driver Yadu അന്ന് മുതൽ ഇന്ന് വരെ ജോലിയില്ലാതെ നടക്കുകയാണ്. ഒരു പണിയില്ല, പണിയെടുക്കാൻ അവരെ സമ്മതിക്കില്ല. നീ നയിച്ചു തിന്നണ്ട, പണിയെടുത്ത് തിന്നണ്ട എന്നാണ് അവരുടെ നിലപാട്. ആ നിലപാടിനെതിരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രതിഷേധങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. ആ പ്രതിഷേധങ്ങളിടയിൽ ഇത് നമ്മൾ മറന്നു പോകരുത്. ഈ കൊലപാതകത്തിൽ നമ്മൾ അന്നേ പ്രതിഷേധിച്ചതാണ്. അതിന്റെ കൊലപാതകികൾ ആരാണ് എന്ന് കേരള പോലീസ് അന്വേഷിക്കില്ല, നമുക്ക് നന്നായിട്ട് അറിയാം. നമ്മുടെ പിണറായി സർക്കാരും അത് അന്വേഷിക്കില്ല എന്ന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ആ മെമ്മറി കാർഡിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമാണ് ഇനി ചെയ്യാൻ കഴിയുന്നത്. അതുകൊണ്ട് ഈ വാവ് ദിനത്തിൽ, ഈ ബലിദിനത്തിൽ മലയാളികളെല്ലാവരും K S R T C ബസ്സിൽ നിന്ന് പറിച്ചു മാറ്റപ്പെട്ട, കൊല ചെയ്യപ്പെട്ട ആ മെമ്മറി കാർഡിന് വേണ്ടി ബലിതർപ്പണം ചെയ്യണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.